ഇത് എൻ്റെ വീട്ടിലെ കണിക്കൊന്നയാണേ. കാലം തെറ്റി പൂത്ത കണിക്കൊന്നെന്ന് വേണേൽ പറയാം. കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ടായി കൊഴിഞ്ഞു പോയി. ആ സമയത്ത് വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല, ഇപ്പോഴാണ് തോന്നിയത്. അങ്ങനെ നമ്മൾ അടുക്കളയിലോട്ട് കയറി. പിന്നെ കറിക്ക് വേണ്ടി ഗ്രീൻ പീസാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ്, ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിലേക്ക്. ഇനി ഇതൊരു 5-6 വിസിൽ വരെ നമ്മൾക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ കറണ്ടിൻ്റെ അടുപ്പിലേക്ക് വെള്ളം ആവശ്യത്തിന് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മൾക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇത് നമ്മൾ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് അടച്ചു വെക്കാം. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഗ്രീൻ പീസ് കറി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് പിന്നെ മല്ലിയിലിട്ടു. ഏറ്റവും അവസാനമായിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. വളരെ കുറച്ച് മതിയാവും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കറിവേപ്പില പൊട്ടിച്ച് വന്ന് ആവശ്യമുള്ളത് കറിക്ക് ഇതിൽ നിന്ന് എടുക്കാം. അങ്ങനെ ഗ്രീൻ പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉച്ചക്കേക്ക് വളരെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളി, ജീരകം എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വെളിച്ചെണ്ണയല്ല, ഞാൻ തവിടെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. അതിൽ നമ്മൾക്ക് ഇത് ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കാം. പിന്നെ ഇനി ഇത് നന്നായിട്ട് തണിഞ്ഞു വന്നാൽ മാത്രമേ അരച്ചെടുക്കാൻ പറ്റൂ. അപ്പോഴത്തേക്കും നമ്മൾക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കാം. വേവുള്ള കഷ്ണങ്ങളാണ് ആദ്യം കട്ട് ചെയ്ത് വെച്ചത്. ഇതിനിടയിൽ ചോറും വറുത്തു. ഇനി നമ്മൾ ഗ്രീൻ പീസ് ഉണ്ടാക്കിയ അതേ കുക്കറിലോട്ട് കഴുകാതെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളും കൂടി വേവിച്ചെടുക്കുകയാണ്. വെണ്ടക്ക ഏറ്റവും ലാസ്റ്റേ ചേർക്കുള്ളൂ. അങ്ങനെ സാമ്പാർ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വളരെ കുറഞ്ഞ അളവിൽ കായം ചേർത്ത് കൊടുക്കണം. ചേർത്ത് കഴിഞ്ഞാൽ കായം ചേർത്താൽ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അങ്ങനെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. വെണ്ടക്ക ഏറ്റവും ലാസ്റ്റാണ് ഞാൻ ചേർത്തത്. മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. സാമ്പാർ അങ്ങനെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. പിന്നെ പൂരീൻ്റെത് ഇതിൻ്റെ ഇടയിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. പൂരി ഇന്ന് പൊങ്ങാൻ കുറച്ച് മടിയായിരുന്നു. ചോറായിട്ടുണ്ട്. പിന്നെ ഉച്ചക്കേക്ക് നമ്മൾക്ക് തൈരിൻ്റെ അകത്ത് എന്താ പറയുക, മറ്റുള്ള പച്ചക്കറികളും ഉള്ളിയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് എളുപ്പമാവുമല്ലോ. അങ്ങനെ എല്ലാ ജോലികളും തീർത്ത് ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഓക്കെ.